ഹായ്, ഞാൻ മുകേഷ്, ബ്ലിറ്റ്സ് അക്കാഡമിയിലെ QA/QC NDT ഫാക്കൽറ്റിയാണ്. NDT എന്താണ്, NDT methods എന്തൊക്കെയാണ്, മെക്കാനിക്കൽ ഇൻഡസ്ട്രിയിൽ NDTക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, NDT പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ബ്ലിറ്റ്സ് അക്കാഡമിയിലുള്ള സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എന്താണ് NDT അഥവാ നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് എന്ന് നോക്കാം. ഒരു ഡാമേജ് വരുത്താതെ ഒരു മെറ്റീരിയലിന്റെയോ ഒരു സിസ്റ്റത്തിന്റെയോ പ്രോപ്പർട്ടീസ് മനസ്സിലാക്കാനും അതിനുള്ളിലുള്ള ഡിഫക്ട്സ് അനലൈസ് ചെയ്യാനും നമ്മൾ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന മെത്തേഡ്സിനെയാണ് NDT methods എന്ന് പറയുന്നത്. Visual testing, radiographic testing, ultrasonic testing, magnetic particle testing and penetrant testing, ഇതൊക്കെയാണ് നമ്മൾ അക്കാഡമിയിൽ കവർ ചെയ്യുന്ന മേജർ NDT methods. ഇതിൽ ഓരോ NDT മെത്തേഡും എന്താണെന്ന് മുതൽ അതിന്റെ working principle, basic requirements, properties, types തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമുള്ള പ്രാക്ടിക്കൽ സെഷൻസിൽ എല്ലാ സ്റ്റുഡൻസിനും ഇൻഡിവിജ്വലായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നമ്മളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേൾഡ് വൈഡുള്ള എല്ലാ മെക്കാനിക്കൽ ഇൻഡസ്ട്രീസിലായി aerospace, automobile, oil and gas, power plants തുടങ്ങി എല്ലാ ഫീൽഡിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്. ഈ ക്വാളിറ്റിയിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് മെത്തേഡാണ് നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ്. ഇപ്പോൾ നിങ്ങൾക്ക് ടെക്നിക്കൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഇല്ലെങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള നോർമൽ ക്വാളിഫിക്കേഷൻസും +2 ക്വാളിഫിക്കേഷൻ ആയാൽ പോലും ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യക്കകത്തും പുറത്തുമുള്ളതായ main industries like oil and gas, power plants, petroleum ഇൻഡസ്ട്രീസിലെല്ലാം വളരെ നല്ല ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ബ്ലിറ്റ്സ് അക്കാഡമിയിലെ ഈ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു +2 കഴിഞ്ഞ ഒരു സ്റ്റുഡൻസിന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ ഒരു ചെറിയ കാലയളവ് കൊണ്ടുള്ള NDT level 2 കോഴ്സുകൾ. കാരണം NDT level 2 complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇൻഡസ്ട്രിയിൽ NDT technician എന്നൊരു ജോബിലോട്ടാണ് പോകുന്നത്. NDT technician ജോബിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ടെക്നിക്കൽ എബിലിറ്റി, നമ്മൾ ഈ പഠിപ്പിക്കുന്ന NDT course സബ്ജക്റ്റുകളുടെ ചെയ്യാനുള്ള എബിലിറ്റിയാണ് അവിടെ നിങ്ങൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ചെറിയ ആ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ വിട്ടുകൊണ്ടിട്ട് നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ വളരെ നല്ല പൊസിഷനിലൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. ഇവിടെ NDT level 2 complete ചെയ്തതിന് ശേഷം നമ്മുടെ ബ്ലിറ്റ്സ് അക്കാഡമിയിൽ തന്നെ 100% പ്ലേസ്മെൻറ്റ് അഷുറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നമ്മൾ നല്ല നല്ല കമ്പനീസിലോട്ട് നമ്മൾ തന്നെ പ്ലേസ്മെൻറ്റ് ആക്കി വിടുന്നുണ്ട്. അവിടെ നിന്ന് ശേഷം കുറച്ച് നിങ്ങൾ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നല്ല നല്ല കമ്പനീസിൽ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ പറ്റും.
BLITZ Academy, right choice for bright future.